ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ശീമചക്ക കൊണ്ടുള്ള ഒരു ഐറ്റമാണ് തയ്യാറാക്കാൻ പോകുന്നത്. ശീമപ്ലാവ് നിറയെ ശീമച്ചക്ക കാച്ചു നിൽപ്പുണ്ട്. ഇതിൽ നിന്നൊരു ശീമച്ചക്ക പറിച്ചെടുത്ത് നമുക്കൊരു ഐറ്റം ഉണ്ടാക്കാം. ഉണ്ടോ, നന്നായിട്ട് വിളഞ്ഞ ശീമച്ചക്കയാണ്, നല്ല കറയുണ്ട്. ഇതുകൊണ്ട് ഒരു ഐറ്റം ഉണ്ടാക്കാം. ശീമച്ചക്കയെല്ലാം ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ച് അതിൻ്റെ തോലും പൂഞ്ഞും എല്ലാം കളഞ്ഞ് കറയെല്ലാം കളഞ്ഞ് കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു കാൽ കപ്പ് ഗ്രീൻ പീസ് കുതിർത്ത് വേവിച്ചും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചി ചതച്ചതും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചതും ഒരു മൂന്നാലല്ലി വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ട് കൊടുക്കാം. ഇഞ്ചിയുടെ വെളുത്തുള്ളിയുടെയൊക്കെ പച്ച ചുവ ഒന്ന് മാറി വരണം. ഈ സമയത്ത് ഇതിലേക്ക് ഒരു വലിയ സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. ചെറുതായിട്ട് അരിഞ്ഞതാണ്, അതും കൂടി അങ്ങ് ഇട്ട് കൊടുക്കുക. സവാളയൊക്കെ വാടി അതിൻ്റെ പച്ചച്ചുവയെല്ലാം ഒന്ന് മാറി വരണം. നിങ്ങൾക്ക് ശീമച്ചക്ക കിട്ടുമ്പോൾ ഈ തരത്തിലൊരു കറി ഉണ്ടാക്കി നോക്കണം. അപ്പത്തിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയും എല്ലാത്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയതാണ്. ചപ്പാത്തി, പൊറോട്ട, ഏതിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. അപ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. അന്നേരം ഈ ഉള്ളി എളുപ്പം വാടി വരും. കുറച്ച് ഉപ്പുപൊടിയും കൂടെ ഇട്ട് കൊടുക്കും. ഇത് ഹിമാലയൻ സാൾട്ടാണ്. ഇതിനി ഒന്ന് വാടി വരട്ടെ. സവാളയൊക്കെ ഒരുവിധം വാടിയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു രണ്ട് കറിവേപ്പിലയും ഒരു മൂന്ന് പച്ചമുളക് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി കിടന്ന് ഒന്ന് വാടി വരണം. ഒരു നുള്ളു മഞ്ഞപ്പൊടി കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. അന്നേരം ഈ സവാളയുടെ കളറൊക്കെ ഒന്ന് മാറി നല്ല ഒരു കളറായിട്ട് വരും. എളുപ്പം മൂക്കുകയും ചെയ്യും. അത് നന്നായിട്ടൊന്ന് മൂത്ത് വരണം.
അപ്പം സവാള എല്ലാം നല്ലതായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന ശീമച്ചക്കയും കൂടി ഇട്ട് കൊടുക്കാം. ആ ശീമചക്ക ഇതിൽ കിടന്ന് ഒന്ന് മൂത്ത് അതിൻ്റെ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറി വരണം. ഒന്ന് അടച്ചു വെച്ച് കൊടുക്കുക. അതവിടെ ഇരുന്ന് ഈ ആവിയിലൊന്ന് വെന്ത് വാടി വരണം. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂൺ പിരിയൻ മുളകിൻ്റെ പൊടിയാണ്, അതിട്ട് കൊടുക്കാം. ഇനി എരിവിന് വേണ്ടി ഒരു ടീസ്പൂൺ അല്ലാത്ത മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയാണ്, അതും കൂടി ഇട്ട് കൊടുക്കുക. എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. എരിവ് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ചേർക്കാം. ഈ രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. ഈ പൊടികളുടെയൊക്കെ പച്ചച്ചവ മാറി ഒരു നന്നായിട്ട് മൂത്ത് വരണം. ഇപ്പോൾ പൊടികളുടെയൊക്കെ പച്ചച്ചവ മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന വേവിച്ച ഗ്രീൻ പീസും കൂടി ഇട്ട് കൊടുക്കുക. ഗ്രീൻ പീസിൽ കൂടെ ഈ മസാലകളൊക്കെ ഒന്ന് പിടിച്ച് കിട്ടണം. ഫ്രോസൺ ഗ്രീൻ പീസാണെങ്കിൽ വേവിക്കാതെ അങ്ങനെ തന്നെ ഈ സമയത്ത് ചേർത്ത് കൊടുക്കുക. ഇതിനി വേവാൻ വേണ്ടി ഒരു അര കപ്പ് തേങ്ങാപ്പാലും കൂടി ഒഴിച്ചു കൊടുക്കുക. അടച്ചു വെച്ച് വേവിക്കുക. ഇതിനി മൂടി വെച്ച് കൊടുക്കുക. ഈ തേങ്ങാപ്പാലിൽ കിടന്ന് ഇത് വെന്ത് വരണം. ഒരുപാട് ചാറൊന്നും ഇല്ലാത്ത ഒരു കറിയാണ്. അടച്ചു വയ്ക്കുക. അപ്പോൾ ഈ ചാറൊക്കെ നന്നായിട്ട് വറ്റി ഈ ശീമച്ചക്ക എല്ലാം നല്ല രീതിക്ക് വെന്തിട്ടുണ്ട്. നന്നായിട്ട് ഉടഞ്ഞ് വരുന്നുണ്ട്. ഗ്രീൻ പീസ് നേരത്തെ വേവിച്ചതാണല്ലോ. ഈ ശീമച്ചക്കയെല്ലാം നന്നായി വെന്ത് വന്നു. ഈ സമയത്ത് ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടി കൂടെ ചേർക്കുക. അപ്പോഴാണ് നല്ല ഒരു മണമൊക്കെ വരുന്നത്.
ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തു. അപ്പോൾ നല്ല മണം വരുന്നുണ്ട്. ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം ബാക്കിയിരിക്കുന്ന ഒരു അരക്കപ്പ് തേങ്ങാപ്പാലും കൂടി ഒഴിച്ചു കൊടുക്കാം. ചാറ് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ചേർക്കാം. എനിക്ക് ചാറ് കുറച്ച് മതി, അതുകൊണ്ട് അര കപ്പ് തേങ്ങാപ്പാലും കൂടി ചേർക്കുന്നു. അത് നന്നായി മിക്സ് ചെയ്ത് ഒന്ന് ചൂടാകുമ്പോൾ തീ അണച്ച് കൊടുക്കുക. ഈ ഗ്രീൻ പീസൊക്കെ കിടക്കുന്നത് കൊണ്ട് തന്നെ ഇതങ്ങ് കുറുകി അങ്ങ് വന്നോളും. ഇപ്പം തന്നെ നല്ല കുറുകിയ ഒരു ചാറാണ്, കണ്ടില്ലേ? നല്ല സ്വാദാണ്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. ഈ സമയത്ത് ഉപ്പൊക്കെ ചെക്ക് ചെയ്ത് നോക്കണം. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ ഒന്ന് ചൂടായിട്ടുണ്ട്, ഇത്രയും മതി. ഇനി ഇത് വിളമ്പുന്ന ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അങ്ങനെ അടിപൊളി ടേസ്റ്റുള്ള ശീമച്ചക്ക കറി ഒരു വിളമ്പുന്ന പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിന് എന്ത് പേരിട്ട് വിളിക്കണമെന്നാണ് അറിഞ്ഞൂടാത്തത്. ശീമച്ചക്കയും ഗ്രീൻ പീസും ചേർത്ത ഒരു അടിപൊളി കറി. നിങ്ങൾ തന്നെ ഒരു പേര് സജസ്റ്റ് ചെയ്യൂ.